ഇതൊക്കെ എന്താ ചോദിക്കണേ?
ഇത് എട്ടര മേനി. ഇത് ആടും കുട്ടികളും. ഈ മൂന്നെണ്ണം ഇങ്ങനെ. ഇതൊരാടും കുട്ടിയും.
ഇതെങ്ങനെയല്ലേ?
ആ, ഇന്ന് ഇരുപത്തിരണ്ടെണ്ണം, ഇരുപത്തിരണ്ട്.
ഇപ്പൊ എത്ര വിറ്റ്?
അതിലിപ്പോ കൊടുന്നൊക്കെ വിറ്റു. ഇത് ഇവിടുന്ന് വാങ്ങിയാണ്. ആ ഏ മുട്ടനാളൊക്കെ കൊടുത്താണ്, വലുതൊക്കെ ഉണ്ടായിരുന്നു.
മുട്ടനാടുണ്ടായില്ല, നാടൻ കുട്ടികളാണ് അല്ലേ?
തള്ളാടും കുട്ടികളും. ഇത് ഇവിടെ തന്നെ കൊടുക്കും, അല്ലെങ്കിൽ പെരിയ കൊണ്ടുപോകും.
അടുത്ത അന്തിക്ക് കൊണ്ടുപോകും.
അടുത്ത എന്താ കൊണ്ടുപോകും.
വേറെ ഏതാ അന്തിക്ക് ഉണ്ടാവും?
ഏ വേറെ മഞ്ചേരി പോവും.
വേറെ ഏതൊക്കെ അന്തിക്ക് പോകുമ്പോ
അതന്നെ ഈ രണ്ട് ചന്തേ പോക്കുള്ളൂ.
എന്താ? ആ നല്ല
ഇതൊക്കെ ഉണ്ട്. ഇപ്പൊ ആടുകളൊക്കെ കഴിഞ്ഞാ?
കഴിഞ്ഞു, കുറേ കഴിഞ്ഞു. ഇനി തന്നെ ഉള്ളു. ഈ ആട് രണ്ട് കുട്ടികള്.
ഇനി ഒരു ബുക്കെല്ലാം ടായിരിക്ക് വേണം, ഒരു ചരല് തേക്കിയിട്ട്.
ആ ആ ആയിക്കോട്ടെ, എന്നാ നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
ഇതല്ലാത്തിന് ഒട്ടര കയ്യോ അപ്പ?
ഇതാ ഇതാ അത് നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
ഓ ആട് നല്ല ആടാ.
ഇതാ
ആട് ഒട്ടര കയ്യോ? ഒട്ടര കയ്യോ ഇതിന് എത്ര കയ്യോ ചോദിക്കട്ടെ?
ചെറിയ കായുള്ളൂ. ഇരുപത്തിനാലര കൊടുത്താൽ
അത് വേറെ ചേട്ടാ മൂന്നെണ്ണം ഉണ്ടാ?
മൂന്നെണ്ണം ഉണ്ട്.
ആ പിന്നെ എവിടെ വില അറിയോ?
എണ്ണ എണ്ണം കൊണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ഇരുപത്തിനാല് ഉറുപ്പ്യൊക്കെ ഈ മണ്ണെന്നല്ലേ കിട്ടുള്ളൂ, വേറെ എവിടെ കിട്ടും?
ആ ഈ മണ്ണ് ചട്ടിപ്പറമ്പ് മണ്ണ് തന്നെ ഇട്ടുള്ളൂ.
ആ ചട്ടിപ്പറമ്പ് ഈ സാധനം കിട്ടുള്ളൂ.
അതിപ്പോ നമ്മള് മഞ്ചേരിയും പെരുമ്പിലായിലൊക്കെ പോയാൽ വില കയറും.
നോക്കാം, ഞാൻ കൊറേ വേറെ കൈ തരാം ചുറ്റിൽ വാ.
ആ
വേറെ കായ് കൊടുക്കണ്ട.
തടപ്പിന് മേലെ അഞ്ഞൂറ് അറിയുന്നുണ്ട്. തടപ്പിന്റെ മേലെ അഞ്ഞൂറ് അറിയുന്നുണ്ട് ഇവിടെ.
ആ അത് ശരി.
അല്ല വല്ല അതൊന്നും നിങ്ങളോട് അറിയില്ല.
ഇതാ ഉള്ളത് കച്ചവടം.
അല്ല അയാളെ വലിച്ചോണ്ടാ എന്റെ ഉപ്പാന്റെ ചങ്ങായിയാണ്.
അത് ആവശ്യപ്പെട്ട് കണ്ട് ചോദിക്കുമ്പോ ഒരു ആ ഞങ്ങൾ രണ്ടാളും മാനകത്ത് പറഞ്ഞാ ഓലെ വാപ്പിയാണ് അത് വളരണാണ് അപ്പന വളർത്തിയപ്പന.
എന്റെ ഉപ്പാന്റെ ചങ്ങായിയാണ്. ആ
ആ അതല്ല പതിനാലിന് വാ എടുക്കും.
അതെ.
അല്ല മുരുകുട്ടികള് ഓല അതിലെ തിരി വളാഞ്ചേരി റൂട്ടിൽ, ഞാൻ ഇതിലെ കൊളത്തൂർ റൂട്ടിലും പോകും.
ആ അതിലെ തിരി കൊളത്തൂനും തിരി. ഇത് കൊണ്ടുപോയിക്കോളി എന്നാലേ. എന്നാ അത് കൊണ്ടുപോയിക്കോളി. ആ ആട് രണ്ട് കുട്ടിയോളൂ.
കുഞ്ഞാ
ഓയ് ഇതെത്ര തരാ?
ഇഞ്ചാണ് ഏ ഇരുപത്തഞ്ചോ?
ഇരുപത്തഞ്ച് ഉറുപ്പിക കൊടുത്താ. ഇരുപത്തഞ്ച് കൊടുത്താ. അത് നോക്കാണേ നല്ല ഇതൊക്കെയാണ്. ഇതൊക്കെ എടുത്ത് നോക്കാണ് നിങ്ങള്. ഇതൊക്കെയാണ്.
മുട്ടനും പെട്ടിയ
ഓ ഇതൊരു മുട്ടനും ഇത് പടി
പതിനഞ്ച് റുപ്യ വരും.
ഇല്ല. മുട്ടന്മാരുണ്ട് അബി. അതാ ചോദിക്കണ ഇരുപത്തി ഇരുപത്തഞ്ചൊക്കെയാണ്. മട്ടത്തിന് കൊടുക്കും മുട്ടന്മാരിതാ.
ഇതൊക്കെ നമ്മൾ മുട്ടന.
നാ
ഇതൊക്കെ എന്താ ചോദിക്കണേ?
ഏ അതൊക്കെ നമ്മൾ പതിമൂന്നര ചോദിച്ചിട്ടുണ്ട്.
ഇതൊക്കെ എന്താ ചോദ്യം?
ഈ കുട്ടികളെ ഞാൻ താടിനെത്താ ഞാൻ
അത് നിങ്ങൾ എത്ര തരാ?
ആ പറ ഒന്ന് പറഞ്ഞിട്ട്.
അത് നിങ്ങൾ പതിനാറര കൊടുത്താലേ.
ഓഹോ അക്ബറേ, എത്താ ഇങ്ങനെ ആയാല് ആടുള്ള നിങ്ങളല്ലേ, ഞാനല്ല അല്ലേ?
അതാണ് കച്ചവടം എന്ന് പറഞ്ഞത്. അല്ല,
അത് നോക്കാൻ നിങ്ങൾ ഇറച്ചിക്കായ കൊടുത്താലേ ആടിന്റെ ഇതിന് കൊടുക്കണ്ടേ.
അപ്പൊ എത്ര കിലോ ഇറച്ചിന്റെ കായ മൂപ്പരോട് പറഞ്ഞു? ഇരുപത് കിലോ ഇറച്ചിന്റെ
അത്
ഒരു കുട്ടിയുള്ളൂ, രണ്ടിലായിരം ഞങ്ങളെ അഞ്ഞൂറ് ഉറുപ്പ്യ ഇട്ടല്ലേ
കായ. ഇതിമ്മ തെളി എത്ര ഉണ്ടാവും?
തെളി ആയി നിങ്ങൾ കുറച്ച് തെളിക്കും കായില്ലേ?
ഒറ്റ കുട്ടിക്ക്.
തെളിക്കും മുന്നൂറ് റുപ്യ ആകണില്ലേ?
ഒരു കുട്ടിയുള്ളൂ, അതിന് അതിന് അങ്ങോട്ട് അഞ്ഞൂറ് ഉറുപ്പ്യ ഇട്ടല്ലേ. ഈ ഒന്നിന് പതിനാറ് ഉറുപ്പ്യ ഈ കാര്യമായിട്ട് പറഞ്ഞാൽ നമുക്കൊക്കെ കൊണ്ട് കൊടുക്കാൻ അത്ര അത് പറഞ്ഞാൽ അത് തോന്നെ പറയാം.
ഇപ്പൊ പെരുന്നാളായിട്ട് മുട്ടന്മാരുണ്ടാവില്ല.
ഏ മുട്ടന്മാരുണ്ടാവും.
പെരുന്നാളായിട്ട് മുട്ടന്മാരുണ്ടാവുള്ളൂ.
മുട്ടന്മാർ പെരയിൽ ഇപ്പൊ സ്റ്റോക്ക് ആക്കൽ തുടങ്ങിയല്ലോ.
പെരുന്നാളായിട്ട് അറുപത് കൊറ്റന്മാരെ കൊണ്ടുവരട്ടോ, അറുപത് എണ്ണം കൊണ്ടുവരാം.
അല്ലേ?
ഇപ്പൊ തന്നെ അല്ല, ഇപ്പൊ തന്നെ കൊറ്റന്മാര് ലെവലിലൊക്കെ നിർത്തും പെരയില്.
അവിടെ വാങ്ങി അഡ്രസ് കൊടുത്തിട്ടുണ്ട്.
നിർത്തൂല. പെരുന്നാൾ ചന്ത.
അപ്പൊ ഇനിയിപ്പോ ആകെ ഒരു ഒന്നര രണ്ട് മാസല്ലേ ഉള്ളൂ.
ഒരു ഇപ്പൊ ആട് ഇറങ്ങാൻ വേണ്ടി നമ്മളെ പള്ളിയിലെ പറഞ്ഞു.
അത് കൊണ്ടുപോയിക്കോളി. പതിനാറിന് തന്നെ.